നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന എനർജി തന്നെ ശാന്തത, പ്രതീക്ഷ, ദൈവികമായിട്ടുള്ള ചിന്ത, ഇതിലൂടെ നിങ്ങളിലേക്ക് അത്ഭുതങ്ങൾ വന്നെത്തുന്നു എന്ന് തന്നെയാണ്. മുൻപുണ്ടായി വളരെയധികം തീവ്രമായിട്ട് അനുഭവിച്ച ചില കാര്യങ്ങൾ, അതല്ലെങ്കിൽ നിരാശ, ചിലരുടെ ദ്രോഹം നിറഞ്ഞ പ്രവൃത്തികൾ, വഞ്ചന, പ്രണയത്തിൽ നിന്നും വളരെ അടുത്ത് നിന്ന് ചില ബന്ധങ്ങളിൽ നിന്നും കിട്ടിയ വേദന, അതുപോലെ അടുത്ത് നിന്ന് വളരെ പ്രിയപ്പെട്ട ചില വ്യക്തികളുടെ സ്വഭാവത്തിൽ വന്ന ചില മാറ്റങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, അതുപോലെ അപകടങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ ആവാം ഹൃദയഭാരം ഉണ്ടാക്കുന്നതിൻ്റെ മൂല കാരണമായിട്ട് നിൽക്കുന്നത്. ഏത് തന്നെ ആയാലും അതിനെല്ലാം തന്നെ ദൈവികമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങളിലേക്ക് വന്നെത്തും എന്ന് തന്നെയാണ് സൂചന. സത്യത്തിൽ ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല വന്നിരിക്കുന്നത്. അവ ഓരോന്നും നിങ്ങളെ തകർക്കുകയുമില്ല. പല കാര്യങ്ങളും നിങ്ങളെ മാറാൻ പഠിപ്പിക്കുകയാണ്. പലതും തിരിച്ചറിയുവാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അതിനാൽ ഈ ഒരു സമയത്ത് ഒട്ടും വിഷമിക്കരുത്. ധൈര്യമായിട്ട് നിങ്ങൾ എല്ലാത്തിനെയും അതിജീവിക്കുവാൻ വേണ്ടിയിട്ട് സാധ്യമാകുന്ന തരത്തിലേക്ക് മാറാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളൊരു ഹീലിങ്ങിൻ്റെ പാതയിൽ തന്നെ പ്രവേശിച്ചിരിക്കുകയാണ്. നഷ്ടമായിട്ടുള്ള വിശ്വാസവും ശാന്തതയും സമാധാനവും എല്ലാം തന്നെ തിരിച്ചെടുക്കും. മനസ്സിലൊരു പുതിയ പ്രകാശം തന്നെ തെളിയുവാനായിട്ട് പോവുകയാണ്. ശരിക്കും ദൈവികമായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഒരു ഹൃദയം ഏറെ നാളുകളായിട്ട് വേദന വഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ മുറിവുകൾ നിങ്ങളുടെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്നു, ചിലതൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ചില പരിഹാരങ്ങൾ തേടിക്കൊണ്ടിരിക്കുമ്പോഴും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന ഒരു സൂചന തന്നെ, നിങ്ങൾ ഇപ്പോൾ ഒരു ഒറ്റയാളല്ല, ഒറ്റപ്പെട്ടു പോയിട്ടില്ല. ഇനി മുതൽ മനസ്സിൽ ശാന്തിയുടെ ആ ഒരു തിരിനാളം നിറയാനായിട്ട് തുടങ്ങും. നഷ്ടപ്പെടുമെന്ന് തോന്നിയതൊക്കെ നഷ്ടപ്പെടുന്നില്ല, പകരമായിട്ട് പലതും തിരികെ കടന്നു വരിക തന്നെ ചെയ്യും. ആത്മവിശ്വാസത്തോടെ, അതല്ലെങ്കിൽ സ്വയം ആ ഒരു വിശ്വാസത്തോടെ നിങ്ങൾ നിലനിൽക്കുക തന്നെ വേണം. കണ്ണീരെല്ലാം പോയി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഭാഗ്യം തെളിയുക തന്നെ ചെയ്യും. ഒരു ചെറിയ വേദന പോലും ഇനി പിടിച്ചു നിർത്തരുത്. അവയൊക്കെ സ്വയം മാഞ്ഞു പോകാനായിട്ട് അനുവദിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ തീർത്തും സ്വതന്ത്രരായി തീരേണ്ടതുണ്ട്. കുറച്ചു നേരം ശാന്തമായിട്ടിരിക്കുക, ആഴത്തിലൊന്ന് ശ്വസിക്കുക. ഉള്ളിൽ നിങ്ങൾ തന്നെ മനസ്സുകൊണ്ടൊന്ന് പറയുക, ഞാൻ സുഖപ്പെടുന്നു, ഈ യൂണിവേഴ്സ് എനിക്കായി പലതും കാത്തുവച്ചിട്ടുണ്ട്, അത് എന്നിലേക്ക് തന്നെ ആകർഷിക്കും.
കൂടുതൽ സന്തോഷങ്ങളിലേക്ക് കടന്നു പോകുവാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറാവുക. ഒന്ന് പുഞ്ചിരിക്കുവാനായി അനുവദിക്കുക. ഉറപ്പായും മനസ്സിൻ്റെ ഭാരം കുറയും. ഒരു പുതിയ ശാന്തതയുള്ള തിരമാല നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഉയരുകയാണ്. നിങ്ങളെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളുണ്ട്. അതിനെ എല്ലാത്തിനെയും പിന്നിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് ചലിക്കുവാനുള്ള അനുഗ്രഹമാണ് വന്നെത്തുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉന്മേഷത്തോടെ മുന്നേറാനായിട്ട് തയ്യാറെടുക്കാൻ സാധിക്കും. ആ ഒരു കാഴ്ചയാണ് ഇനി കാണാനാകുന്നത്. അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ എത്ര ഗൗരവമുള്ളതായിരിക്കാം, അതെല്ലാം അതിൻ്റെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സമീപിക്കുവാനായിട്ട് സാധിക്കും. ഹൃദയം പിളരുന്ന വേദന ഒരുപാട് അനുഭവിച്ചു. തെറ്റിദ്ധാരണ, നിരാശ, വിട്ടുപോകൽ, ഇതൊക്കെ വഴിമുട്ടിച്ച് നിർത്തിയ അവസരങ്ങളുണ്ട്. പക്ഷേ തളർന്നു പോകരുത്. എവിടെയാണോ തകർന്നത് അവിടേക്കാണ് പുതിയ മാറ്റങ്ങൾ കടന്നു വരാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയില്ല. ഈ യൂണിവേഴ്സ് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നഷ്ടമായതൊന്നും ഒരിക്കലും ഒരു നഷ്ടമല്ല. അതെല്ലാം തിരിച്ചെടുക്കുവാനായിട്ട് തീർച്ചയായും സാധിക്കും. നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും വിട്ടുപോകാനും മനസ്സിൻ്റെ ഭാരമുള്ള ചിന്തകളൊക്കെ കുറയുവാനും നിങ്ങൾക്ക് തന്നെ സാധിക്കും. പ്രശ്നങ്ങളെയൊക്കെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നല്ല, പക്ഷേ ആ പ്രശ്നങ്ങൾക്കൊന്നും നിങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനായിട്ട് സാധിക്കും. ചില കാര്യങ്ങളെയൊക്കെ യാഥാർത്ഥ്യത്തോടെ തന്നെ നിങ്ങൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അംഗീകരിക്കാത്തത് അവയെ കൂടുതൽ ഭാരമുള്ളതാക്കി മനസ്സിൽ തങ്ങി നിർത്തും. എല്ലാം നമ്മുടെ കയ്യിലല്ല. നമുക്കാവുന്നതൊക്കെ പരമാവധി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ളത് ഈ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക തന്നെ വേണം. എന്തെന്നാൽ നാം ശ്രമിക്കുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള അർഹതയുണ്ട്. അത് മനസ്സിലാക്കുക. എല്ലാം ഇന്ന് തന്നെ പരിഹരിക്കണം എന്ന് വാശി വേണ്ട. സമയം കഴിയുന്തോറും പരിഹാരങ്ങൾ സ്വയം തെളിഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഈ യൂണിവേഴ്സിൻ്റെ അത്ഭുതങ്ങൾ തന്നെ. പുതിയ നല്ല അവസരങ്ങൾ കണ്ടെത്താനും അതിലേക്ക് സഞ്ചരിക്കുവാനും നിങ്ങൾക്ക് എപ്പോഴും പ്രചോദനമായിട്ട് നിന്നതും ആ ഒരു ശക്തി തന്നെയാണ്. അവിടെയൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ ഇനിയും ആവർത്തിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ അർഹിക്കുന്ന വിജയം തന്നെ ഉണ്ടായിരിക്കും. ഈശ്വരൻ അതിനായിട്ട് സഹായിക്കുക തന്നെ ചെയ്യും. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം പല കാര്യങ്ങളിലും ഫലം വിപരീതമായിട്ട് ചില അവസരങ്ങളിൽ വന്നു ചേരുന്നത്. അതൊക്കെ മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഓരോ സാഹചര്യവും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും കാരണങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് തന്നെ സാധിക്കും. ഒരുപക്ഷെ നല്ല തിരിച്ചറിവോടെ കാര്യങ്ങളെ സമീപിക്കുവാനുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പല കാര്യങ്ങളെയും നിങ്ങൾ കണക്കാക്കുകയും ചെയ്യും. അതുകൊണ്ട് താൽക്കാലികമായിട്ടുണ്ടായ പ്രതിസന്ധിയിൽ ഒന്നും വിഷമിക്കേണ്ടതില്ല. എല്ലാത്തിനെയും അതിജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് ശക്തി നൽകുന്നതാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. മുന്നോട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ തന്നെ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ത്യാഗങ്ങളും തന്നെ അനുഭവിച്ചു. അതിന് അർഹതപ്പെട്ട ഒരു ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈശ്വരനിൽ നിന്നുള്ള ഒരു പ്രേരണയാൽ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കഷ്ടപ്പെടുത്താതെ പരീക്ഷണങ്ങളെയെല്ലാം തന്നെ അതിജീവിച്ച് ഇവിടെ നിലനിർത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ മനസ്സിന് വളരെയധികം ശക്തി സംഭരിച്ചിട്ടുണ്ട്. സന്തോഷ സമയത്തും സങ്കടത്തിൻ്റെ സമയത്തും ഒന്നും തന്നെ ഈശ്വരനെ മറന്ന് നിങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. പ്രതീക്ഷയോടെ തന്നെ കാര്യങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഘട്ടം. ഇപ്പോൾ നിങ്ങൾക്കുള്ള സൂചന തന്നെ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളെയും ആഗ്രഹിച്ച പ്രകാരമുള്ള ചില വസ്തുക്കൾ, അതല്ലെങ്കിൽ ചില ബന്ധങ്ങൾ, അതൊക്കെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ കൈവിടരുത്. പ്രതീക്ഷയോടെ ഉത്സാഹത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങളെ എത്രത്തോളം മനോഹരമാക്കി തീർക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിനായിട്ട് മുന്നോട്ട് ചലിക്കുവാനും അത് പൂർത്തീകരിക്കുവാനും ഉറപ്പായിട്ടും സാധിക്കും. അതിനുവേണ്ടി പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടുമിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഉറപ്പായിട്ടും ഫലമുണ്ടാകും. ഉള്ളിൽ അനുഭവിക്കുന്ന കുറേ അധികം വിഷമങ്ങളുണ്ട്. അതിനെയൊക്കെ അകറ്റി നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കാരണം സർവശക്തനായ ഈശ്വരൻ നിങ്ങളെപ്പറ്റി എല്ലാം അറിയുന്നുണ്ട്. സമാധാനം കൈവിടിയാതെ നിങ്ങൾ നിലനിൽക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യേണ്ടുന്നത്. എതിരാളികൾ പലരും കാണും. അവരെ ഓർത്തും ചിലപ്പോൾ മനസ്സിൽ വിഷമങ്ങൾ കാണും. അവരെന്താണ് പ്രവർത്തിക്കുന്നത്, അവരുടെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കുകളും ചിലപ്പോൾ മനസ്സിന് നൊമ്പരമുണ്ടാക്കും. അവരുടെ കാര്യങ്ങൾ സാധ്യമാക്കാനായിട്ട് പലതും പ്രവർത്തിച്ചേക്കാം, അല്ലെങ്കിൽ പറഞ്ഞേക്കാം. അതിനൊക്കെ ശ്രമിക്കാതിരിക്കില്ല. പക്ഷേ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കണം. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ചിലത് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അറിയുവാനായിട്ട് സാധിക്കും. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനായിട്ട് ഈ സർവശക്തൻ നിങ്ങളെ സഹായിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഒട്ടും തന്നെ നിരാശ വേണ്ട. ചില കാര്യങ്ങൾ കുറച്ച് സമയമെടുത്താലും അവസാന വിജയം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും.